ആ ആ, ഒന്നുകൂടി ഞാൻ സെക്രട്ടറി വിളിക്കട്ടെ. സെക്രട്ടറി ഒന്നിങ്ങോട്ട് വരൂ, ഒരു ഫോട്ടോ വിളമ്പുന്നതായിട്ട്. ആ, വിളമ്പണ്ട, വെറുതെ അവിടെ നോക്കി നിന്നാ മതി. ആ ഫോട്ടോ എടുത്തപ്പോഴേ ചിരിച്ചായിരുന്നോ? ഞാൻ ചിരിച്ചോന്ന് എനിക്കൊരു സംശയം. ആ, നമുക്കൊന്നുകൂടെ ചിരിച്ചോണ്ടെടുക്കാം. ഓ പിന്നെന്താ, വിളിക്കട്ടെ. രാമുട്ടി,
ചോറവിടെ ചോറവിടെ പറയൂ പറയൂ പ്രസിഡന്റ്. ചോറവിടെ പറയൂ പറയൂ പ്രസിഡന്റ്. ചോറവിടെ ചോറവിടെ പറയൂ പറയൂ പ്രസിഡന്റ്.
ബഹളം ഉണ്ടാക്കാണ്ടിരിക്കെ പിള്ളേരെ, നിങ്ങളോടാണ് പറഞ്ഞത് ബഹളം ഉണ്ടാക്കാണ്ടിരിക്കാൻ.
എന്താ അച്ഛോ അവിടെ ആകെ ഒരു ബഹളം?
എന്തു പറയാനാ മോളെ, വിശന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നതിലല്ല അവർക്ക് താല്പര്യം, ഫോട്ടോ എടുക്കാനാ.
രോഹിണി ചേച്ചി സിന്ദാബാദ്. രോഹിണി ചേച്ചി സിന്ദാബാദ്. രോഹിണി ചേച്ചി.